എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാൻ സിമി.
ഞാൻ ബ്രൂക്ക്.
ഞാൻ ബെനറ്റ്.
ഓണം എന്ന് പറയുന്നത് മലയാളികൾക്ക് വെറും ഒരു ഉത്സവമല്ല, അതൊരു വികാരമാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ജാതിമത ഭേദമന്യേ കൊണ്ടാടുന്ന ഒരു ആഘോഷമാണ് ഓണം. ഓണത്തെക്കുറിച്ച് ഓർക്കുകയാണെങ്കിൽ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഒരുപാട് നല്ല നല്ല ഓർമ്മകളുണ്ട്. ഓണ അവധിക്ക് കൂട്ടുകാരും സഹോദരങ്ങളുമായിട്ടുള്ള ഓണക്കളികളും അത്തപ്പൂ ഇടലും ഓണക്കോടി ഉടുക്കലും കൂടാതെ അതിരുചിയുള്ള മറക്കാൻ കഴിയാത്ത ഓണസദ്യയുമൊക്കെ ഓർക്കുമ്പോൾ തന്നെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നില്ലേ? ഈ ഓണത്ത് ഞങ്ങൾ ഓക്ലാൻഡിനൊപ്പമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൂട്ടുകാരെയും ഒക്കെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ തിരുവാവണി രാവ് എന്ന ഗാനം ഞങ്ങൾ Malayalam FM 104.6 dedicate ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ.
ആ കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുമ്മ സമ്മാനം.
പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിന്റെ സഞ്ചാരം.
ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം.
സംഗീതം.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ,
മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ.
മലരോണപ്പാട്ട്.